നമ്മളിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമുക്ക് അവിടെ ഇവിടെ ശരീരത്തിന്റെ ചില ഭാഗത്ത് ചില അസുഖങ്ങളുണ്ടാവില്ലേ വളർച്ചയ്ക്കിടയിൽ? അതുപോലാണ് സഹകരണ പ്രസ്ഥാനം പൊതുവിൽ കേരളത്തിൽ അഭിമാനകരമാണെങ്കിൽ അപ്പുറത്ത് അനാരോഗ്യകരമായ പ്രവണതകൾ ഉണ്ടാവും. ആ അനാരോഗ്യകരമായ പ്രവണതകൾ ഉണ്ടായാൽ അത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം അപ്പോ തക്ക നടപടിയെടുക്കും, ശക്തമായ നടപടിയെടുക്കും. കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ അതുണ്ടായില്ലേ? വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ സഹകരണ വകുപ്പ് അനുവദിക്കുന്ന ചട്ടങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് കർശനമായി ഇടപെട്ടു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെയും ക്രമക്കേടിന്റെയും വിഷയത്തിൽ. CPIM നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ട് ആ ഭരണസമിതിയിൽ ഈ കുഴപ്പങ്ങൾക്ക് ഉത്തരവാദികളായവരുടെ കാര്യത്തിൽ, മേൽനോട്ടത്തിൽ വീഴ്ച വരുത്തിയവരുടെ കാര്യത്തിൽ തൃശ്ശൂരിലെ പാർട്ടി ശക്തമായി ഇടപെട്ട നടപടികൾ എടുത്തു. ഇതിന് രണ്ടിനും പുറമെ സഹകരണ വകുപ്പ് ശക്തമായ നടപടിയെടുത്തു, പാർട്ടി ശക്തമായ തിരുത്തൽ നടപടിയെടുത്തു, ക്രൈംബ്രാഞ്ച് ഏറ്റവും ഗൗരവത്തോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തി. ഈ ഇടപെടലിനെ തുടർന്ന് അവിടുത്തെ നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപം തിരിച്ചു കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ തിരുത്തൽ നടപടികളിലൂടെ അതിനുള്ള ശേഷി ഈ ബാങ്കിന് നൽകി. ബാങ്കിനെ തകർച്ചയിൽ നിന്ന് ഈ ഇടപെടലുകളിലൂടെ രക്ഷിച്ചു. അങ്ങനെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവിടെ കുറ്റം ചെയ്തവർ ഒക്കെ ശിക്ഷിക്കപ്പെടണം, അതിന്റെ നടപടികളും കൈക്കൊണ്ടു. അപ്പോഴാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നല്ല ഒരു കാര്യം കിട്ടിയിരിക്കുന്നു, നമുക്ക് കേരള ജനാധിപത്യത്തിലായിട്ട് ഇടപെടാൻ ഈ അവസരം ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്നത്. ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഈ കരുവന്നൂർ ബാങ്കിൽ സംഭവിച്ച ക്രമക്കേടുകളും തെറ്റുകളും കുഴപ്പങ്ങളും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത്. ആ നീക്കത്തിന്റെ ഭാഗമായി ഇതിൽ യാതൊരു ഉത്തരവാദിത്വവും ബന്ധവുമില്ലാത്ത CPIM നേതാക്കന്മാരെ ഈ ക്രമക്കേട് നടന്ന ബാങ്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികൾ ബാങ്ക് തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിൽ വന്ന അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബാങ്കാണ് എന്നതുകൊണ്ട് ആ ബാങ്ക് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലെ പാർട്ടി ജില്ലാ സെക്രട്ടറിമാർക്കെല്ലാം ഈ ബാങ്കിൽ നടന്ന കുഴപ്പങ്ങളിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് സഖാക്കൾക്കും അവർ ഇപ്പൊ പിന്നെ പാർട്ടിയെയും പ്രതിയാക്കി ചേർത്തിരിക്കുന്നു അല്ലേ? അങ്ങനല്ലേ? ഇവരെയൊക്കെ ആക്കി പാർട്ടിയെയും ഒരു പ്രതിയായി, CPIM-നെയും പ്രതിപ്പട്ടിക ചേർത്തിട്ടുണ്ടെന്നാണ് ഇന്നിപ്പോ രാവിലെ വന്നപ്പോൾ പത്രത്തിൽ വായിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചാണ് പറയുന്നത്. ഇങ്ങനെ നീങ്ങി ഈ പാർട്ടി അങ്ങ് ശരിപ്പെടുത്തി കളയാമെന്ന് വിചാരിക്കുന്ന ഈ BJPക്കാരാ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇതിനപ്പുറത്തെ ആക്രമണങ്ങൾ, അധിക്ഷേപങ്ങൾ, കെട്ടുകഥകൾ അഭിമുഖീകരിച്ച് അവയെ അതിജീവിച്ച് ജനങ്ങളുടെ വിശ്വാസം അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് CPIM എന്നുള്ളത് ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും.